ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് ജൂൺ ഇരുപത്തെട്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സംവിധായകനും എഴുത്തുകാരനുമായ lohithadas വിട പറഞ്ഞിട്ട് പതിനാറ് വർഷങ്ങൾ തികയുന്നു. lohithadas എന്ന് പറയുന്ന തിരക്കഥാകൃത്തിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സംവിധായകനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്ന ഒരുപാട് നല്ല തിരക്കഥകളുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ വരുന്ന തിരക്കഥകളിൽ തിരക്ക തിരക്കഥകൾ നോക്കുകയാണെങ്കിൽ തനിയാവർത്തനം, കിരീടം, ചെങ്കോൽ, ദശരഥം, ആകാശദൂത്, അങ്ങനത്തെ അങ്ങനെ ഒരുപാട് കഥാ ഒരുപാട് സിനിമകൾ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഹിറ്റായിട്ടുള്ള വേറെ കുറേ പടങ്ങളുണ്ട്. അധികം ആരും സംസാരിക്കാത്ത അല്ലെങ്കിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത പോയ കഥാപാത്രങ്ങൾ, ഹിറ്റായ കഥാപാത്രങ്ങളിലും ശ്രദ്ധിക്കാത്ത പോയ ഉള്ള കാര്യങ്ങളിലൊക്കെ കൂടെ ഒരു യാത്ര അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്കിഷ്ടപ്പെട്ട lohithadas കുറച്ച് സിനിമകൾ, അതിലേറ്റവും എനിക്ക് മുൻപന്തിയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് കമലദളമാണ്. ലാലേട്ടൻ്റെ സിനിമയായ കമലദളം, സിബി മലയിൽ സാറാണ് അതിൻ്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. പിന്നെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സിനിമ സല്ലാപം എന്ന് പറയുന്ന സിനിമ, സുന്ദരദാസ് സംവിധാനം ചെയ്ത. പിന്നെ ലാലേട്ടൻ തന്നെ അഭിനയിച്ച lohithadas സാർ തന്നെ സംവിധാനം ചെയ്ത സിനിമ കന്മദം എന്ന് പറയുന്ന സിനിമ. പിന്നെ സത്യൻ അന്തിക്കാടിൻ്റെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, lohithadas തന്നെ സംവിധാനം ചെയ്ത കാരുണ്യം എന്ന് പറയുന്ന സിനിമ, ജയറാം നായകനായിട്ടുള്ള. വീണ്ടും ചില വീട്ടുകാര്യത്തിലും ജയറാമാണ് നായകൻ. ഈ ഒരു ഈ പിന്നെ അതുപോലെ തന്നെ തൂവൽ കൊട്ടാരം എന്ന് പറയുന്ന സിനിമ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത. ഇതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. അതിൽ തൂവൽ കൊട്ടാരം ഇഷ്ടപ്പെടാനുള്ള കാരണം ജയറാമേട്ടൻ്റെ അഭിനയം തന്നെയാണ്. മാത്രമല്ല ജയറാമേട്ടനെ പോലെയുള്ള ഒരാൾ അധികം ജോലിയൊന്നുമില്ല, എന്നാൽ എല്ലാ ജോലിക്കും പോകുന്ന ഒരു കഥാപാത്രം, വളരെ ഗംഭീരമാണ് ആ കഥാപാത്രവും ആ സിനിമയും. അതിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ അച്ഛനായിട്ട് മുരളി വരുന്നുണ്ട്. വളരെ ചെറിയ ഒരു പോർഷനാണ് മുരളി ആ സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുള്ളത്. പക്ഷേ മുരളി വരുന്ന ആ ഒരു ഭാഗം ആ സിനിമയുടെ തന്നെ ഗതി മാറ്റിമറിക്കുന്ന രീതിയിലും മുരളിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് അതിഭീകരവുമാണ്. lohithadas തിരക്കഥയിലുള്ള ഒരു ഏറ്റവും പ്രത്യേകതയാണെന്ന് തോന്നുന്നു, ഈ അച്ഛൻ കഥാപാത്രങ്ങൾ ഒക്കെ ഭയങ്കര ഡെത്തായിരിക്കും, ഭയങ്കര ഡെത്തുമായിരിക്കും. ഒരു പത്ത് അച്ഛന്മാർ അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പത്ത് അച്ഛന്മാരുടെ കഥാപാത്രങ്ങളും വളരെ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെയാണ് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ തിലകൻ ചേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രം റോയിയുടെ അപ്പനായിട്ട് അതിഭീകരമാണ്. അത് തിലകൻ ചേട്ടൻ അതുവരെ ചെയ്ത അച്ഛന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാ ഭാവങ്ങളും കോമഡിക്ക് കോമഡിയും ശാസനയ്ക്ക് ശാസനയും ഒക്കെ നിലനിർത്തുന്ന വളരെ വൈവിധ്യമാർന്ന ഒരു അച്ഛൻ കഥാപാത്രം. അതുപോലെ തന്നെ കാരുണ്യം എന്ന് പറയുന്ന സിനിമയിൽ മുരളിച്ചേട്ടൻ അഭിനയിച്ച കഥാപാത്രം, അതും ഒരു അച്ഛൻ കഥാപാത്രമാണ്.
അതൊക്കെ വളരെ ഗംഭീരമായിട്ട് lohithadas-നെ പോലെ ഒരാൾക്ക് മാത്രമേ എഴുതാൻ കഴി കഴിയുള്ളൂ എന്ന് തോന്നുന്നു. അദ്ദേഹം ഇതുവരെ എഴുതി വെച്ച തിരക്കഥകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് തിരക്കഥകളാണ് lohithadas മലയാളത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്. ഈ നാൽപ്പത്തൊന്ന് തിരക്കഥകളിലും കഥാപാത്രങ്ങളുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ള, ഞാനിപ്പോൾ ഈ പറഞ്ഞ സിനിമകളിലുള്ള മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ള, ഈ സാധാരണ അദ്ദേഹം എഴുതുന്ന കാലഘട്ടത്തിൽ ഹിറ്റായ സിനിമകളുടെ നായകൻ്റെയും നായികയുടെയും ഒക്കെ ഒരു ജീവിത ശൈലി അല്ലെങ്കിൽ ജീവിത പിന്നാമ്പുറങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു വലിയ തറവാട്ടിലെ ആളുകളായിട്ടുള്ള ആളുകളോ ഒക്കെയാണ് നായകനോ നായികയോ ഒക്കെ ആയിട്ട് വരിക. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഈ കന്മദം എന്ന് പറയുന്ന സിനിമകളിൽ മഞ്ജു വാര്യർ അഭിനയിച്ച് അവതരിപ്പിച്ച കഥാപാത്രം ഒരു കൊല്ലപ്പണി ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ്. അതുപോലെ തന്നെ സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ മഞ്ജു വാര്യർ വരുന്നത് വീട്ടുവേലക്കാരിയായിട്ടാണ്. റോയിയുടെ ഭാര്യയായിട്ട് സംയുക്ത വർമ്മ വരുന്നത് ഒരു മണ്ണാത്തി പെൺകുട്ടിയായിട്ടാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ എന്താ പറയുക, വളരെ സാധാരണക്കാരനായ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആളുകളുടെ കഥ പറയുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരൻ വളരെയധികം റിലേറ്റ് ചെയ്യപ്പെടാ പെടാവുന്ന കഥാപാത്രങ്ങളിലൂടെ കഥ പറഞ്ഞു പോകുന്ന സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ കലാഭവമണിയുടെ കള്ളിച്ചെത്തുകാരനും ദിലീപിൻ്റെ മരപ്പണിക്കാരനൊക്കെ നമുക്ക് നമ്മുടെ അടുത്തുള്ള ആളുകളും നമ്മ ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ, അത്രയും ഡെപ്തുള്ള കഥാപാത്രങ്ങൾ. അങ്ങനെ ഒത്തിരി ഈ എന്താ പറയുക, നന്മകൾ നിറഞ്ഞ കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു എഴുത്തുകാരൻ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പോലും ഒരു സൗമ്യമായ ഭാവം നിലനിൽക്കുന്ന കഥാപാത്രം. ജോക്കർ എന്ന് പറയുന്ന സിനിമയിലൊക്കെ വളരെ ടച്ചിങ് ആയിട്ടുള്ള എത്രയോ രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ബഹദൂർ പറയുന്ന കോമാളി ഒരിക്കലും കരയാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സീനും ആ സന്ദർഭവും ഒക്കെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സീനുകളായിട്ട് എന്നും മായാതെ നിൽക്കുന്ന ഒന്നായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയാൻ പറ്റുകയും അങ്ങനെയൊക്കെ എഴുതാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്നത് സാധാരണ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് അല്ലെങ്കിൽ അവരോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് lohithadas എന്ന് പറയുന്ന എഴുത്തുകാരൻ ഒരു ലെജൻഡായി മാറുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനും എഴുത്തുകാരനുമായ lohithadas-ൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഒന്നും തികയില്ല. അത്രയധികം പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വൈവിധ്യങ്ങൾ സമ്മാനിച്ച വ്യക്തിയാണ് അദ്ദേഹം. എന്തായാലും ഈ ഒരു ദിവസം അദ്ദേഹത്തിനെ കുറച്ചു നേരം ഓർക്കാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ കഴിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.